പഞ്ചായത്തിൽ വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷ നൽകിയതിന്റെ വിരോധത്തിൽ വിവരാവകാശ പ്രവർത്തകനെ വീട് കയറി മർദ്ദിച്ചതായി പരാതി. സംഭവത്തിൽ വളപട്ടണം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
വളപട്ടണം പഞ്ചായത്തിൽ നിന്ന് വിവരാവകാശ പ്രകാരം രേഖകൾ ചോദിച്ചതിന് വൈസ് പ്രസിഡന്റ് ജംഷീറിന്റെ നേതൃത്വത്തിൽ ആക്രമിച്ചതായി വിവരാവകാശ പ്രവർത്തകൻ വളപട്ടണത്തെ അലി സയ്യിദാണ് പോലീസിൽ പരാതി നൽകിയത്. വളപട്ടണം പഞ്ചായത്ത് ഫെസ്റ്റ്, കുടിവെള്ള വിതരണം എന്നിവയുമായി ബന്ധപ്പെട്ട് അലി വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരുന്നു. തിങ്കളാഴ്ച വൈകിട്ടാണ് അലിയെ വീട്ടിൽ എത്തി ആക്രമിച്ചത്. പരിക്കേറ്റ അലി കണ്ണൂർ AKG ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. CPM ജില്ലാ സെക്രട്ടറി MV Jayarajan അലിയെ ആശുപത്രിയിൽ സന്ദർശിക്കുകയും കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തുവെങ്കിലും പ്രതികൾക്കെതിരെ തുടർ നടപടി ഉണ്ടായില്ലെന്ന് അലി സയ്യിദ് ആരോപിച്ചു. ജംഷീറയെ കൂടാതെ ഓട്ടോ ഡ്രൈവർ സിറ്റിയിലെ കരീം, വ്യാപാരി AT Shamil എന്നിവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. പ്രതികൾ മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്. News bureau, Kannur.